അങ്ങനെ കുറേ ഘടകങ്ങൾ, ചില സിനിമകൾ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും എല്ലാ സിനിമയും നല്ല ഉദ്ദേശത്തോടു കൂടിയും ധാരാളം ഹാർഡ് വർക്ക് ചെയ്തും പറ്റാവുന്ന എല്ലാം അതിൽ ഉൾക്കൊണ്ടാണ് ഒരു സിനിമ ചെയ്യുന്നത്. പക്ഷെ ചില സിനിമ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത് ആ ബാറ് വിട്ടു പോകുന്നത് എവിടെയോ ഞാൻ വിശ്വസിക്കുന്നൊരു ഏതോ ഒരു പവർ ചില സിനിമയ്ക്ക് സംഭവിക്കും.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ അടുത്ത സിനിമ ആണ് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. വലിയ എക്സ്പെക്റ്റേഷനിലായിരിക്കും നാട്. അപ്പോൾ അടുത്ത സിനിമ, അടുത്ത ക്യാരക്ടർ വളരെ ശ്രദ്ധിച്ചിട്ടായിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങളീ പരസ്യങ്ങളെ നമ്മൾ പൊതുവെ എടുക്കുമ്പോൾ ഇപ്പോൾ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഉൾപ്പെടെ കുറേ കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ.
അതെ
ഇപ്പോൾ എനിക്കതിൽ ഒരു പ്രത്യേകത തോന്നി, നമ്മുടെ ഷാരൂഖാന്റെ പരസ്യം ഉണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഈ നടന്നു പോകുന്ന ആളുകളുടെ അടുത്ത് ഷാരൂഖാൻ നടന്നു പോകുന്നു കാണുന്നു, അതൊരു ഭയങ്കരമായ നാച്ചുറൽ ഫീലാണ്.
അതെ
അത് ആ ഫ്ലൈറ്റിനകത്തും ഒക്കെ ഹോട്ടലിൽ സപ്ലയറായി സപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത്.
അതെ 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 ആ ആ അതെ അതെ.
അപ്പം അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കൊള്ളാം.
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പ്രോസസ്സ് തന്നെയായിരുന്നു അത്. കാര്യം എൻ്റെ മേഖല ഞാൻ ചെയ്യുന്നത് അഡ്വർടൈസിങ് ഫിലിംസാണ്. ഞാനും എൻ്റെ വൈഫ് സ്നേഹം നടത്തി വരുന്ന 2000 തൊട്ട് അഡ്വർടൈസിങ് ഫേം നിർവാന ഫിലിംസ് എന്ന് പറയുന്ന കമ്പനി. ഞങ്ങൾ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പം അഡ്വർടൈസിംഗ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ഒരു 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 ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഫിലിം മാത്രം പോരാ.
ഓ
അതിൻ്റെ പുറകിൽ ഇപ്പം ഔട്ട്ഡോർ ക്യാമ്പയിൻ ഉണ്ടാവും, സ്റ്റിൽസ് ഉണ്ടാവും, അങ്ങനെ പല പല ക്യാപ്ഷൻ, ഒരു പാക്കേജിങ്ങിൻ്റെ ആർട്ട്, അതെങ്ങനെയായിരിക്കണം ആ പാക്കേജിങ്, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ചില സമയത്ത് അതൊരു അഡ്വർടൈസിങ് ഏജൻസി വഴിയായിരിക്കും ഒരു ഐഡിയ വരിക, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് വരിക, സിനിമയൊക്കെ പോലെ തന്നെ. ആസ് എ ഫിലിം മേക്കർ ഞാൻ അതിലിരുന്ന് റീവർക്ക് ചെയ്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ റീവർക്ക് ചെയ്ത് ചെയ്യാറുണ്ട്. ചിലതങ്ങനെയല്ല, ചിലത് നേരിട്ട് നമ്മളെ അവിടെ ചിലപ്പോൾ ഒരു അഡ്വർടൈസിങ് ഏജൻസി ഉണ്ടാകാറില്ല, അപ്പം നേരിട്ട് നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പം എനിക്ക് ആ ഫിലിമിനെ പറ്റി മാത്രം ചിന്തിച്ചാൽ മതി. അത് ഒരു ഫിലിം മേക്കറിനെ സംബന്ധിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്പേസാണ്.
അതെ അതെ. ആ
കാര്യം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, സാധാരണ കണ്ടുവരുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനത്തെ ഒരു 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 സിറ്റുവേഷൻ ആയിരുന്നു ദുബായ് ടൂറിസം. അതെനിക്ക് വരുന്നത് SRK Shah Rukh Khan മുഖേനയാണ്. അതിന് ഒരു അഡ്വർടൈസിങ് ഏജൻസി ഉണ്ടായിരുന്നില്ല, പക്ഷെ ആ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നൊരു ബോർഡ് ദുബായിലുണ്ട്. അപ്പം SRKനെ ദുബായ് ടൂറിസം ദുബായ് ബ്രാൻഡ് അംബാസിഡറായിട്ട് അത് അവർ ആയതിനു ശേഷം എനിക്ക് ഈ കോൾ വന്നതും ഞാൻ
ദുബായ് ടൂറിസം അടിച്ചു കയറാൻ അതൊരു കാരണമായി SRKൻ്റെ ഒരു ഫേസ് വന്നത്.
തീർച്ചയായിട്ടും ഒബ്വിയസ്ലി അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാൻ ഫോളോയിങ് ഉള്ള വളരെ ടാലൻറ്റഡ് ആയിട്ടൊരു മനുഷ്യനല്ലേ. അപ്പം അതൊരു വലിയ മൂവ് തന്നെയായിരുന്നു ദുബായിനെ സംബന്ധിച്ച്.
അപ്പോൾ അതങ്ങനെ വന്നപ്പോൾ എനിക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ചില സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾ ചിന്തിക്കണമല്ലോ. ഇപ്പം ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇന്ന കാര്യങ്ങളിലോട്ട് പോകരുത്.
ഇത് ഒരു മേഖല മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി.
ഇത് എനിക്ക്
ആ സോണിലൊന്ന് ഫോക്കസ് ചെയ്യാം.
ക്രിയേറ്റീവായിട്ട് എനിക്ക് എന്തും ചെയ്യാം.
അതെ അതെ.
എൻ്റെ മുമ്പിലുള്ളത് ഷാരൂഖ് ഖാനാണ്, ദുബായ് ആണ്, എനിക്ക് വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
ആ
അപ്പം അത് എന്നെ സംബന്ധിച്ച് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ തന്നെയാണ് നമുക്ക് ഇൻഹൗസ് ആയിട്ടുള്ള, നമുക്ക് കണക്റ്റഡ് ആയിട്ടുള്ള. അപ്പം ഇങ്ങനത്തെ സാഹചര്യങ്ങൾ എനിക്ക് എപ്പോഴും ഞാൻ എൻ്റെ ബ്രദറോ ഗുരുവോ അല്ലെങ്കിൽ എന്താ പറയണത്, ഏറ്റവും വളരെ അടുത്ത സുഹൃത്തായ ഹരിദാസ് എന്ന് പറഞ്ഞ ഒരു ക്രിയേറ്റീവ് റൈറ്ററുണ്ട്.
ഓ
അപ്പം ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഹരിയാണ്
ഓ ഓ
എൻ്റെ കൂടെ ഇരുന്ന്, ഹരിയാണ് ഒരു സിറ്റുവേഷൻ ഞങ്ങൾ ഡിസ്കസ് ചെയ്താൽ ചിലപ്പോൾ ഒരു ക്യാപ്ഷൻ എഴുതും, എന്നിട്ട് അതിനെപ്പറ്റി പറയും.
ഓ
അപ്പോൾ ഈ സമയം അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിൽ ഹരിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, "This is my Dubai, be my guest" എന്ന് പറയുന്ന ഒരു ക്യാപ്ഷൻ. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചാൽ, ഇങ്ങനെ പുള്ളി ദുബായ് പുള്ളിയാണല്ലോ, അപ്പോൾ നമുക്ക് അപ്രത്യക്ഷമായിട്ട് എവിടെയും എവിടെയും ചിലപ്പോൾ ഷാറൂഖിനെ കാണാൻ പറ്റും എന്ന് പറയുന്നൊരവസ്ഥ ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ.
പക്ഷേ ഇത് എക്സിക്യൂഷൻ എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു സ്റ്റാറിനെ നമ്മൾ പബ്ലിക്കായിട്ടുള്ള സ്പേസിൽ നമ്മൾ ഇറക്കി വിടുക എന്ന് പറയുന്ന സെക്യൂരിറ്റി വക പ്രശ്നം ഭയങ്കര റിസ്ക് ഉണ്ട്.
ആ ഹൈ റിസ്ക്കാണ്.
പക്ഷേ അതിൻ്റെ കോൺവെർസേഷനൊക്കെ ഞാൻ തലേ ദിവസമാണ് സാർ കരുതുന്നത്, ഞാൻ ഇതാണ് ചെയ്യാൻ പോകുന്നത്, എനിക്ക് ഇവൻച്വലി ഇത് കഴിഞ്ഞിട്ട് ഇതിലൊരു ഫിലിം ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല.
ആ
കാര്യം ആൾക്കാർ അപ്പം ഇൻഫാക്ട് പുള്ളിയും ചോദിച്ചു, അപ്പോൾ എങ്ങാനും ആൾക്കാർ റിയാക്ട് ചെയ്തില്ലെങ്കിൽ ചെയ്യും എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് പോകാം. ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും വലിയൊരു സ്റ്റാറിൻ്റെ ആക്ടറിൻ്റെ സമയം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പറയാണ് എനിക്ക് ഫിലിം ഇല്ല എന്ന് പറയുന്ന ഒരു റിസ്ക് എലമെന്റ് ഉണ്ട്.
പിന്നെ പിന്നെ വലിയ റിസ്ക്കാണ്.
പക്ഷെ എനിക്ക് അങ്ങനത്തെ റിസ്ക് എലമെന്റ് ഇഷ്ടമാണ് ജീവിതത്തിൽ. കാര്യം അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഭയങ്കര ക്ലിക്കായി. അത് ദുബായ് ടൂറിസത്തിനത്.